കൂട്ടുകാരൻ്റെ വീട്ടിലെ ഒരു ചെറിയൊരു കോണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഷീറ്റൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു, അപ്പോൾ അവർക്ക് കയറാൻ വേണ്ടിയിട്ട് കോണില്ല. അപ്പോൾ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് സെറ്റിങ് ഒരു ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. കാരണം അവർക്ക് സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നമുണ്ട്, അത് കൂടാതെ അവർക്ക് തല മുട്ടാതെ അങ്ങോട്ട് കയറി പോകും വേണം. എന്തായാലും നമ്മൾ നമ്മളൊരു ഐഡിയ വെച്ചിട്ട് അതുപോലെ നമ്മൾ കൂട്ടുകാരുടെ വാപ്പാൻ്റെ ഒരു ഐഡിയയും വെച്ചിട്ട് നമ്മൾ സാധനം സെറ്റ് ചെയ്തിടാം. നമുക്ക് അവർക്ക് ഏകദേശം ഒമ്പത് ഇഞ്ച് സ്റ്റെപ്പാണ്, വീതി ഒമ്പത് ഇഞ്ചും ഒരു മീറ്റർ വീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. രണ്ടിൽ രണ്ട് മൂന്നുക്കൊന്നും അതുപോലെ ഇടയിലൊരു ഒന്നരക്ക് മുക്കാൽ, പിന്നെ ഓരോ ഇഞ്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒമ്പത് ഇഞ്ച് നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ സാധനം സെറ്റ് ചെയ്തു, കുഴപ്പമില്ല. രണ്ട് സൈഡ് ഹാൻഡ് റെയിലും അതുപോലെ നമുക്ക് സ്റ്റെപ്പും സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഏകദേശം സാധാരണ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പിൻ്റെക്കായും കുറച്ച് ഹൈറ്റ് ഉണ്ട്. കാരണം നമുക്ക് എപ്പോഴും അവർ കയറേണ്ട ആവശ്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും കുറച്ച് വർക്കും കൂടി അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഏകദേശം വർക്ക് കഴിഞ്ഞത് പത്ത് മണി കഴിഞ്ഞ രാത്രി പത്ത് മണി എന്തായാലും ആയിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലുള്ള വർക്കുകളൊക്കെ ഉണ്ടായി ചെയ്തിട്ടാവും. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വന്ന് വർക്ക് ചെയ്ത് പെട്ടെന്ന് നമ്മളെ പരിപാടി തീർത്തു. അപ്പോൾ ഞങ്ങൾക്ക് നാളെ ഒരു ഓട് വർക്ക് സ്റ്റാർട്ട് ചെയ്യണ്ടേ, അത് കാരണം കൊണ്ടാണ് ഇത്ര നേരം വൈകിയത്.